നമസ്കാരം, വിനീസ് ടൂർണമെന്റ് മറ്റു എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങാടി തോറ്റതിന് ആശാന്റെ നെഞ്ചത്തെന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് കേരളത്തിലെ ബി ജെ പിയുടെ കാര്യം. വലിയ പരിതാപകരമാണ്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ ഏറ്റവും കൂടുതൽ അവർ പ്രതീക്ഷിച്ച ഒരു മണ്ഡലം എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് മത്സരിച്ച സ്ഥാനാർത്ഥി നമ്മുടെ സുരേന്ദ്രൻജിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. കാരണം അവിടെ എന്ത് ഇലക്ഷൻ വന്നാലും അവിടെ എന്ത് പിന്നെ തെരഞ്ഞെടുപ്പ് വന്നാലും മത്സരിക്കുന്നത് ഈ പറയുന്ന കൃഷ്ണകുമാറിന്റെ കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ തന്നെയാണ്. അവരൊക്കെ സുരേന്ദ്രൻ പക്ഷമാണ് ഉള്ളത്. ഇന്നലെ കോർ കമ്മിറ്റി യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ നടന്നിരുന്നു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ രണ്ട് മൂന്ന് നേതാക്കന്മാർ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, പാലക്കാട് ഈ തോൽവിക്ക് ശേഷം ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള ഒരു കലഹം തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോ ശോഭാപക്ഷം ഒരു വശത്ത് ഇപ്പോണ്ട്, സുരേന്ദ്രൻ ജി മറ്റൊരു വശത്ത് ഇപ്പോണ്ട്. അപ്പോ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട പാലക്കാടിലെ വനിതാ നേതാക്കളും ബി ജെ പിയുടെ മറ്റു പല മുനിസിപ്പാലിറ്റി അംഗങ്ങളും തമ്മിൽ ഇന്നലെ നടന്നിട്ടുള്ള വാക്പോരുകളെല്ലാം ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി ജെ പി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഴിച്ചുവിട്ടിരിക്കുന്ന കള്ളപ്രചരണങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ഇന്ന് സുരേന്ദ്രൻ ജിയുടെ ഒരു മാസ് ഡയലോഗ് വന്നിട്ടുണ്ട്. അതായത് ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണം നടത്തിയിട്ടുള്ള ഏത് മാധ്യമ പ്രവർത്തകനാണെങ്കിലും എവനാണെങ്കിലും ഇവനെ ഒന്നും ഞങ്ങൾ വെറുതെ വിടത്തില്ല, ഇവനെയൊക്കെ ഞാൻ പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞ. സത്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ക്വാളിറ്റിയോ ഗുണങ്ങളോ ഇല്ലാത്ത ഒരു പാഴ് സാധനമാണ് ഈ ഉള്ളി എന്ന് പറയുന്ന സാധനം. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്ന ഇദ്ദേഹം ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോട് ചൂടാകുക. മാധ്യമ പ്രവർത്തകർ ഉള്ളതുകൊണ്ടാണല്ലോ ആശാനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ചുളുക്ക് മാറാത്ത ഉടുപ്പൊക്കെ ഇട്ടിട്ട് പ്രസ് മീറ്റ് വിളിച്ചിട്ട് അതിനകത്തൂടെയൊക്കെ മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇന്ന് ഈ മാധ്യമ പ്രവർത്തകർ ഇവനെ പോലുള്ള ആൾക്കാരുടെ ഇത് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവന്റെയൊക്കെ പുറകെ ഈ വടിയും കൊടയും എടുത്ത് ചെല്ലുന്നത് എന്തിനാണ്? അതാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ ഇന്ന് മാധ്യമ പ്രവർത്തകരെ ഞെട്ടിച്ചിട്ടുള്ള ഈ ഉള്ളിച്ചേട്ടൻ ഇവിടുത്തെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ആ വീഡിയോ നമ്മൾ ആരും കാണാതെ പോകരുത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഇവിടുത്തെ ഏത് മാധ്യമ പ്രവർത്തകനാണെങ്കിലും എവനാണെങ്കിലും ഒരുത്തരെയും ഞങ്ങൾ വിടത്തില്ല, അവനെയൊക്കെ ഞങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുമെന്നാ പറഞ്ഞത്. സത്യത്തിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഉള്ളിയുടെ വിലയൊക്കെ നേരെ കുത്തനെ താഴോട്ട് ഇടിഞ്ഞു. അപ്പൊ ഈ ഉള്ളിയുടെ വില കുറഞ്ഞപ്പോഴത്തേക്ക് ആശാന്റെ കിളിയൊക്കെ പറന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും കിളി പറന്ന ഒരു നേതാവാണ് ഇപ്പൊ ഈ പറയുന്ന ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ബലിദാനികൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത ബലിദാനികളെ അപമാനിക്കുന്ന രീതിയിലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലും ഉള്ള വാർത്തകൾ ചെയ്തിട്ടുള്ള കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഇച്ച ഇഞ്ഞ ഇപ്പ ഇത്ത ഇക്ക ഇക്ക ഇച്ച വരപ്പിക്കുമെന്നാണ് നമ്മുടെ ഉള്ളിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരെയൊക്കെ എങ്ങനെയാണല്ലേ നേതാവ് എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് കാണാൻ സാധിക്കുക? എന്തായാലും വിവരവും വിദ്യാഭ്യാസമുള്ള ചില ആൾക്കാരൊക്കെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഓടിപ്പോകുന്നത് ഇതുപോലുള്ള മണ്ടന്മാരും പൊട്ടന്മാരൊക്കെ ഉള്ളത് കൊണ്ടാണ്. നമുക്ക് എന്തായാലും ഉള്ളിച്ചേട്ടന്റെ ആ ഒരു ഒന്നൊന്നര മാസ് ഡയലോഗ്, മാധ്യമപ്രവർത്തകരോടുള്ള ആ ഡയലോഗില്ലേ, അതൊന്ന് കണ്ടു നോക്കാം.
നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതു പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പ്രശാന്ത്, ഈ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ വാക്കുകളാണ്. ആ സുരേന്ദ്രന് സുരേന്ദ്രന് ചേർന്നതല്ല ഈ പദപ്രയോഗം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് പറയട്ടെ. പ്രശാന്ത്, എന്താണ് നമ്മൾ മാധ്യമപ്രവർത്തകർ അവിടെ ചെയ്തത്? അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണാണ് പരസ്യമായി രംഗത്ത് വരുന്നത്. നാഷണൽ കൗൺസിൽ അംഗമായിട്ടുള്ള ശിവരാജനാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഈ നേതൃത്വത്തിനെതിരെ. അപ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താണ്? അതല്ല ഇനി ശിവരാജനെ ഉദ്ദേശിച്ചാണോ അദ്ദേഹം പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
അല്ല, മാധ്യമപ്രവർത്തകരെ ഒരുത്തനെയും വെറുതെ വിടില്ല, ഒരു മാധ്യമപ്രവർത്തകരെയും വെറുതെ വിടില്ല എന്നാണ് പറയുന്നത്.
അതെ, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെ അല്ല, നമ്മളെടുത്ത പണി എന്താണ് അവിടെ?
അതെ,
അവിടെ ശിവരാജൻ പറഞ്ഞതും പ്രമീള പറഞ്ഞതും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു.
തീർച്ചയായും പ്രശാന്ത്, കൃത്യമായിട്ടൊരു ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ പ്രതികരിക്കാതെ പോകാം. അല്ലാതെ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രജീഷ്, ഈ നെറികേട് കാണിച്ച മാധ്യമപ്രവർത്തകർക്ക് ആശങ്കപ്പെട്ടാൽ മതി. അതായത് നമ്മൾ വസ്തുതാപരം മാത്രമേ വാർത്ത കൊടുത്തിട്ടുള്ളൂ. മാത്രമല്ല, പാലക്കാട് നഗരസഭാ അധ്യക്ഷ പറഞ്ഞ കാര്യങ്ങൾ വാർത്തയാക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ വാർത്തകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ നെറികേട് കാണിച്ചവർ ആശങ്കപ്പെട്ടാൽ മതി. പിന്നെ മറ്റൊരു കാര്യം, ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന പ്രയോഗം സാധാരണഗതിയിൽ ഒരു പാർട്ടിയുടെ അധ്യക്ഷനെല്ലാം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചില മാന്യതകളെല്ലാം പാലിക്കേണ്ടതാണ്. അപ്പോൾ ഒരുത്തനെയും എന്നുള്ള പ്രയോഗമൊന്നും സാധാരണഗതിയിൽ അങ്ങനെ ആരും ഉപയോഗിക്കാറുള്ളതല്ല. അപ്പോൾ അതെല്ലാം അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ ഒന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് അതേ അദ്ദേഹത്തെ അസ്വസ്ഥമാക്കുന്നത്
പ്രശാന്ത് കൃഷ്ണ പ്രശാന്ത് പ്രശാന്ത് ഇത് വളരെ ഗൗരവത്തോടു കൂടി എല്ലാവരും കാണേണ്ടതാണ്. കാരണം വെച്ചാൽ ഒരുത്തിനെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല എന്ന മാധ്യമങ്ങൾ എന്താണ് മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരിക്കലും യോജിക്കാത്ത പദപ്രയോഗമാണ്. ആരെയാണ് അദ്ദേഹം താങ്കൾ ഭീഷണിപ്പെടുത്തുന്നത്? മാധ്യമങ്ങളെയാണ്. കാരണം മാതൃഭൂമി ന്യൂസിനെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായി പറയാം, ഏറ്റവും ഒടുവിലായി എന്താണ് ഇന്നലെ ഇന്നലെ നേതൃയോഗം, തിരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന നേതൃയോഗത്തിൽ വിട്ടുനിന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ, അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടേ? ആരൊക്കെയായിരുന്നു? കൃഷ്ണദാസ് കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണൻ, വളരെ കീ പോസ്റ്റിലിരിക്കുന്ന നേതാക്കന്മാർ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ വന്നില്ല, വിട്ടുനിന്നു. അപ്പോൾ അത് നമ്മൾ വാർത്തയാക്കി. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാടുമായി ബന്ധപ്പെട്ട ഓരോ പ്രതികരണങ്ങൾ, അവിടെ വോട്ട് കുറഞ്ഞതിന്റെ സാഹചര്യം, അതൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നത് മാധ്യമങ്ങളുടെ കർത്തവ്യമാണ്. അപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് നെഞ്ചത്തേക്ക് കയറരുത് ശ്രീ കെ സുരേന്ദ്ര എന്നുകൂടി പറഞ്ഞുകൊണ്ട് പ്രശാന്ത് പൂർത്തിയാക്കാം.
പാലക്കാട്ട് സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. അവിടെ മാത്രമല്ല, പാലക്കാട്ടെ പരാജയത്തിന് പാലക്കാട്ടെ ബി ജെ പിയിൽ ചില അടിവലികൾ നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. അതായത് കേന്ദ്ര നേതൃത്വം ചില ടെലിഫോൺ രേഖകളെല്ലാം തന്നെ സി ഡി ആർ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് സംസ്ഥാന നേതൃത്വത്തോട് അടുത്ത വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതായത് ഈ അതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് നാൽപ്പതോളം പേരുടെ സി ഡി ആർ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ പാലക്കാട്ടെ ബി ജെ പി നേതാക്കളുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയുടെ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചിലരുടെ വിവരങ്ങളുണ്ട്. കോൺഗ്രസിന്റെ ചില ഒരു എം പിയുമായി അവർ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയെന്ന വിവരങ്ങൾ, ചില മാധ്യമപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തി എന്ന വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നേതൃത്വവുമായി അടുത്ത ചില വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അതായത് പാലക്കാട്ടെ പരാജയത്തിലെ പാർട്ടിക്കകത്തുള്ള ചില പോര് തന്നെയാണ് പ്രധാനമായും കാരണമായത്. അത് അതുകൊണ്ട് തന്നെയാണ്.
പ്രശാന്ത്, ഒരിക്കൽ കൂടി.
സത്യത്തിൽ നമ്മുടെ ഉള്ളിയേട്ടന്റെ കിളി പറന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇത്രയും വലിയൊരു തോൽവി ഏറ്റുവാങ്ങുകയും പാർട്ടിക്കകത്തുള്ള ആൾക്കാരെല്ലാം സുരേന്ദ്രനെതിരെ തിരിയുകയും ചെയ്തപ്പോഴത്തേക്ക് ആശാന്റെ കിളി പോയി എന്നുള്ളത് സത്യം തന്നെ. അതിനാണ് ഇപ്പൊ മാധ്യമ പ്രവർത്തകരുടെ നെഞ്ചത്തേക്ക് ആശാന്റെ ഈ ഒരു മാസ് ഡയലോഗ്. പക്ഷെ അതൊക്കെ കയ്യിൽ എട്ടായിട്ട് മടക്കി അങ്ങ് വെച്ചാൽ മതി. കാരണം ഇവിടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നിയമ വ്യവസ്ഥകളുടെയും മേളിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഓരോരുത്തരും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികാരമില്ലെങ്കിലും ഉള്ളിച്ചേട്ടന്റെ ഈ ഒരു അഹങ്കാരത്തിനൊരു കുറവില്ല. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ അകറ്റി നിർത്തുന്നതെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. കാരണം ഇപ്പൊ തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഒരു ധാർഷ്ട്യം നമുക്കറിയാം മാധ്യമപ്രവർത്തകരോട്. കാരണം ആ മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുകയും ചെയ്യും. ഈ ബി ജെ പിയിലെ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരുടെ തോന്നിയാസവും കൊള്ളരാഴികളും അത് ജനങ്ങളിലേക്ക് അല്ലെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അവരെ ഞെട്ടിക്കാൻ വരുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നല്ല പരിപാടിയായിട്ടൊന്നും തോന്നില്ല. എന്തായാലും ഉള്ളിച്ചേട്ടന്റെ മാത്രമല്ല പല ആൾക്കാരുടെ കിളി പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബി ജെ പിയിൽ നിന്നും പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പം മറ്റു പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് ഇപ്പം നമ്മുടെ സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ കുറിച്ചിരിക്കുന്നു, നിങ്ങൾ ആരും വിഷമിക്കണ്ട, പാർട്ടിക്കകത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോന്നോളൂ, കോൺഗ്രസിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രാധാന്യം നമ്മൾ തരും. കാരണം ഈ വർഗീയ രാഷ്ട്രീയം വിട്ട് മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക്, അതിപ്പോ കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, മറ്റേത് പ്രസ്ഥാനമായിക്കോട്ടെ, അതിനകത്തേക്ക് പോകുന്ന തന്നെ ആയിരിക്കും എല്ലാവർക്കും നല്ലത്. എന്തായാലും ഉള്ളിച്ചേട്ടന്റെ ഈ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ഈ ഒരു മാടമ്പിത്തരം, ഈ ഒരു എന്താ പറയുക ഒരു അഹങ്കാരം, ഇതിനൊക്കെ കേരളത്തിലെ ജനങ്ങൾ ശക്തമായ മറുപടി തന്നെ പറയും. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാണിച്ചിട്ടുള്ള ഹുങ്കിന്, അഹങ്കാരത്തിനുള്ള നിങ്ങളുടെ മറുപടി എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.